Siraj ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികൾ പലപ്പോഴും ശക്തമായ വിമർശനങ്ങളുടെ വേദികൾ കൂടിയായി മാറാറുണ്ട്. ശക്തമായ രാഷ്ട്രീയ വിഷയങ്ങൾ അതിൽ കടന്നു വരും. അത്തരത്തിൽ പലപ്പോഴും മോണോ ആക്ടിലും മിമിക്രിയിലും ഒക്കെ കടന്നു വരാറുണ്ട്. അറബി കലോത്സവത്തിന്റെ കാര്യത്തിലും ആ, മറ്റൊന്നല്ല. അറബി ഗാന മത്സരത്തിൽ ആ, ഇത്തരം വിഷയങ്ങൾ പ്രമേയമാക്കിയതിനെക്കുറിച്ചുള്ള ഒരു സ്റ്റോറി നമ്മൾ നേരത്തെ കണ്ടു. ഇപ്പോൾ അറബിക് മോണോ ആക്ട് മത്സരത്തിൽ വിഷയമായിരിക്കുന്നത് മണിപ്പൂരാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂർ ഒരു കറുത്ത അധ്യായം തന്നെയാണ്. മണിപ്പൂരിലെ ജനത അനുഭവിക്കുന്ന ആ വേവലാതികൾ, മണിപ്പൂരിൽ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതിനെല്ലാം ആ, വേദിയിൽ അവതരിപ്പിച്ചുകൊണ്ട് ആ, കുറ്റ്യാടി സ്കൂളിലെ നിയ ഒന്നാം സ്ഥാനം, ആ, എ എ ഗ്രേഡ് കരസ്ഥമാക്കിയിരിക്കുക. നിയയാണ് ഇപ്പോൾ എനിക്കൊപ്പം. നിയ, മണിപ്പൂരിന്റെ വിലാപമാണ് നിയ മോണോ ആക്ടിലൂടെ അവതരിപ്പിച്ചത്.
അതെ,
എന്താണ് ഈ വിഷയം തിരഞ്ഞെടുക്കാൻ കാരണം?
ഏഹ് ഞാൻ ഒരു കൊല്ലം മുമ്പേ മലയാളം മോണാക്ടിൽ ഇത് ചെയ്തിരുന്നു. ഇതായിരുന്നു എൻ്റെ വിഷയം when I was in seventh.
ഉം.
So ആ സമയത്ത് വളരെ ഏഹ് വിമർശകരമായൊരു വിഷയമായിരുന്നു മണിപ്പൂർ.
ആ.
ഒരു പെൺകുട്ടിയെ, മൂന്ന് പെൺകുട്ടികളെ നടു റോട്ടിൽ നഗ്നയാക്കി നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്.
ഉം.
അപ്പം അത് ഏഹ് പിന്നെ ഈ വർഷം ഞാൻ അതേ മോണാക്ട് റിപ്പീറ്റ് ചെയ്തു.
ഉം.
അപ്പം ഈ വർഷവും ഈ മണിപ്പൂരിൽ കുറച്ചു മുമ്പേ ഏഹ് ഇതേ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഉം. ആ. ആ. ആ, അതെ അതെ.
അപ്പം അങ്ങനെയാണ് ഞാൻ ഈ- ഈ ഇത് ചൂസ് ചെയ്തത്.
അത് അതെ. ആരാണ് ഈ മോണോആക്ട് രചിച്ചത്? ആരാണ് ആരാണ് ഇതിന്റെ ഇത് ചെയ്തു തന്നത്?
എനിക്ക് സത്യൻ മുദ്ര സാറാണ് പഠിപ്പിച്ചു തന്നത്.
ഉം.
സ്ക്രിപ്റ്റ് ആരാതാന്ന് എനിക്കറിയില്ല, അവരെന്നെയാണ് ചെയ്തത്.
അതെ. അപ്പൊ നമുക്ക് ആ സ്ക്രിപ്റ്റ് ഒന്ന്, ആ മോണോആക്ട് ഒന്ന് ആദ്യം ചെറിയൊരു ഭാഗം ഒന്ന് അവതരിപ്പിക്കാം. അതിനുശേഷം നമുക്ക് പിന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് വരാം.
لا أدعو أفكاركم إلى حادثة مانيبور. شوف شوفوا إلى جهات تقدموا قبيلة عدونا عندهم خشاش البرية. شوفوا إلى جهات أخرى يجيء الدبب الذي يسمم العسل البرية. هيا نتفرق فرقتان، أنتم كافحون الدبب، نحن نطرد القبائل. هيا هيا. وشيما وشيما أين هي؟ في يوم تالي تجري عن زواجها، ليس لها فكرة عن الزواج. يا ابنتي يا ابنتي أجيء إلى فوق تل أدعو إلى الزواج بعض الأشخاص. شنقر باي شنقر باي، كيف كيف؟ في يوم التالي تجري الزواج حفيدتي أدعوك إلى بيتنا.
ഓക്കെ, മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിലൂടെ ഇപ്പം നമ്മുടെ അറബി ആയതുകൊണ്ട് തന്നെ ഇതിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച ആ കഥ എന്താണ്, അത് മ- മണിപ്പൂരിനെ കുറിച്ച് ഒന്ന് പറയാമോ?
മണിപ്പൂരിനെ കുറിച്ച് ആം, ആദ്യം ഈ ആ, യുദ്ധത്തിനെയാണ് പറയുന്നത്. അതായത് അവിടെ നോക്ക്, ട്രൈബൽ ഗ്രൂപ്പ്സ് വരുന്നുണ്ട്.
ഉം.
അതാണ് ആദ്യത്തെ സീന്. നമുക്ക് ഇതാക്കണം, കരടികളും ഒക്കെ വരുന്നുണ്ട്, നമ്മൾ അടിയുണ്ടാക്കണം, വയ കോ- ചെമ്പും കോലും ഒക്കെ എടുത്തോ, തയ്യാറായിക്കോ എന്നാണ് ആദ്യം. പിന്നെ ഒരു ഉം, അമ്മൂമ്മേനെയാണ് കാണിക്കുന്നത്. ആ അമ്മൂമ്മേന്റെ മോളെ കല്യാണാണ്. ആ ഉഷിമ എന്നാണ് ആ ക്യാരക്ടറിന്റെ പേര്. അപ്പോൾ ഉഷിമ ആണ് ഈ നടന്ന് ന- നഗ്നയാക്കി നടത്തപ്പെട്ടത് എന്നാണ് ഞാൻ പോയിന്റ് ചെയ്യുന്നത്.
ഉം, ഉം.
അതുപോലെ പിന്നെ ആ, അവസാനാണ് ഇതിന്റെ ക്ലൈമാക്സ്.
ഉം. ഉം.
അവസാനം പെണ്ണ് ഏഹ്, ആണുങ്ങളുടെ പാരമ്പര്യത്തെ തകർക്കുന്ന പെണ്ണിന്റെ കണ്ണിലെ തീനാമ്പുകൾ ഒക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
അത്.
ഓക്കെ, അപ്പം അത് തന്നെയാണ് മണിപ്പൂരിലെ ആ, സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. അതിനെയാണ് ദിയ വേദിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇത്തരത്തിൽ ശക്തമായ പ്രമേയങ്ങൾ, ഇത്തരത്തിലുള്ള ആ, പ്രതിഷേധങ്ങൾ ഇനിയും നമ്മുടെ കലോത്സവ ആ, വേദികളിൽ നിന്ന് നമുക്ക് കേൾക്കാനാകും. കാരണം ഇപ്പോഴത്തെ തലമുറ ഇതിനൊക്കെ പ്രതിഷേധിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത്തരം വിഷയങ്ങളിൽ അവരുടെ ആ, ബോധം അവർ അവതരിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നതാണ്. ആ, ക്യാമറാമാൻ ആ, മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ഷിഹാബ്, സിറാജ് live.
way to nikah dot com, the exclusive Muslim matrimonial site.